എൽ ഡി എഫ് ഭരിക്കുന്ന പുന്നയൂർക്കുളത്തും പുന്നയൂരിലും യു ഡി എഫിന് മുൻതൂക്കം. പുന്നയൂർക്കുളത്ത് ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു.
ഗുരുവായൂർ മണ്ഡലത്തിൽ യു ഡി എഫിന് അമ്പത്തിയേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വോട്ട് ലഭിച്ചപ്പോൾ എൽ ഡി എഫിന് അമ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് വോട്ടാണ് ലഭിച്ചത്. അതേസമയം വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ഗുരുവായൂർ മണ്ഡലത്തിൽ നാൽപ്പത്തയ്യായിരത്തി നാൽപ്പത്തൊമ്പത് വോട്ടാണ് നേടാൻ കഴിഞ്ഞത്. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടിന്റെ മേൽക്കോയ്മയാണ് യു ഡി എഫിനുള്ളത്. പുന്നയൂർക്കുളം മേഖലയിലെ പുന്നയൂർ പഞ്ചായത്തും പുന്നയൂർക്കുളം പഞ്ചായത്തും എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളാണ്. ഇവിടങ്ങളിലും വോട്ടിന്റെ കാര്യത്തിൽ യു ഡി എഫിനാണ് ഭൂരിപക്ഷം. പുന്നയൂരിൽ ഒന്നാം സ്ഥാനത്തെത്തിയ യു ഡി എഫ് പതിനൊന്നായിരത്തി നാനൂറ്റമ്പത്തിനാല് വോട്ട് നേടി എൻ ഡി എ സ്ഥാനാർത്ഥിയിൽ നിന്നും എണ്ണായിരത്തി മൂന്ന് വോട്ട് ഭൂരിപക്ഷമാണ് നേടിയത്. പുന്നയൂർക്കുളത്ത് എൽ ഡി എഫ് ആറായിരം വോട്ട് നേടി മൂന്നാം സ്ഥാനത്തേക്കും എൻ ഡി എ സ്ഥാനാർത്ഥി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ട് നേടി രണ്ടാം സ്ഥാനത്തും എത്തിയപ്പോൾ യു ഡി എഫ് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് വോട്ട് നേടി. യു ഡി എഫ് ഭരിക്കുന്ന വടക്കേകാട് പഞ്ചായത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി നാലായിരത്തി തൊണ്ണൂറ്റിയെട്ട് വോട്ട് നേടി. എൽ ഡി എഫ് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് നേടി. യു ഡി എഫ് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടും പിടിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥിയിൽ നിന്നും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. എൻ ഡി എ പ്രവർത്തകരുടെ ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി മൂന്ന് പഞ്ചായത്തുകളിലും വോട്ടിംഗ് ശതമാനം ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. C C T V news, Punnayurkulam.